നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ആത്യന്തികമായ സമ്മാനമാണ്. ഏത് സമയത്തും നിങ്ങളോടുള്ള നന്ദി പ്രകടിപ്പിക്കാൻ ഞങ്ങളെ അനുവദിക്കുക. നിങ്ങൾക്ക് UAE-യിൽ ഒരു കുടുംബമുണ്ട്. Mohammed bin Zayed എന്ന ഒരു സഹോദരനുമുണ്ട്. രാജ്യത്തിനായി ജീവൻ ത്യജിച്ച കോവിഡ് മുന്നണി പോരാളികളുടെ കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിച്ച അബുദാബി കിരീടാവകാശിയും UAE സായുധ സേന ഉപമേധാവിയുമായ ഷെയ്ഖ് Mohammed bin Zayed Al നഹ്യാന്റെ കണ്ണുകൾ നനയിപ്പിക്കും വാക്കുകളാണിത്. മരണപ്പെട്ട കോവിഡ് പോരാളികളുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളോട് ഷെയ്ഖ് മുഹമ്മദ് തിങ്കളാഴ്ച നേരിട്ട് സംസാരിക്കുകയായിരുന്നു. സീനിയർ ലബോറട്ടറി ടെക്നീഷ്യനായിരുന്ന അഹമ്മദ് അൽ സബായിയുടെ സഹോദരൻ മുഹമ്മദ് അൽ സബായിയാണ് അദ്ദേഹം ആദ്യമായി ഫോണിൽ വിളിച്ചത്. അൽ ഐനിലെ മെഡ് ക്ലിനിക് ഹോസ്പിറ്റലിൽ ലബോറട്ടറി ടെക്നീഷ്യനായിരുന്ന മുഹമ്മദ് അൽ സബായി കോവിഡ് പോരാട്ടത്തിനിടെ മരണപ്പെടുകയായിരുന്നു അദ്ദേഹം. Anwar Ali P, Leslie Orin Ocampo, doctor Bassam Bernih, doctor Sudhir Washimkar എന്നിവരുടെ കുടുംബാംഗങ്ങളെയും ഷെയ്ഖ് മുഹമ്മദ് ഫോണിൽ വിളിച്ച് നന്ദിയും പിന്തുണയും അറിയിച്ചു. അൽ ഐനിലെ ബുർജീൽ ആശുപത്രിയിലെ ഡോക്ടർ സുധീർ വാഷിംകാറിന്റെ ഭാര്യ ഡോക്ടർ വർഷ വാഷിംകാറിനോടും ഷെയ്ഖ് മുഹമ്മദ് സംസാരിച്ചു. നിങ്ങളെ സംരക്ഷിക്കേണ്ടത് കടമ മാത്രമല്ല, ഉത്തരവാദിത്തം കൂടിയാണ്. എന്നെ ഒരു സഹോദരനായി കണക്കാക്കൂ എന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. നിങ്ങളെപ്പോലൊരാൾ സഹകരിക്കുന്നതിൽ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുക. നിങ്ങളെ പരിപാലിക്കേണ്ടത് ഞങ്ങളുടെ കടമ മാത്രമല്ല, ഉത്തരവാദിത്വവുമാണ്. എന്നെ ഒരു സഹോദരനായി കണക്കാക്കുക. ഭർത്താവ് നടത്തിയ ത്യാഗത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനിടെ അൽ ഐനിലെ ബർജീൽ ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു സുധീർ വാഷിംകാറുടെ ഡോക്ടർ ഭാര്യ വർഷ വാഷിംകാറിനോട് ഷെയ്ഖ് മുഹമ്മദ് ഇങ്ങനെയാണ് പറഞ്ഞത്. ബർജിൽ ഹോം കെയറിലെ നേഴ്സായിരുന്ന ലെസ്ലി ഓറിൻ ഒക്കാംപയുടെ ഭർത്താവ് ജൂലിയസ് കോൺസെപ്ഷനോട് സംസാരിച്ചപ്പോൾ അവർ പരമമായ ത്യാഗമാണ് രാജ്യത്തിന് വേണ്ടി ചെയ്തതെന്ന് ഷെയ്ഖ് മുഹമ്മദ് അനുസ്മരിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ആളുകളുടെ ത്യാഗം പകരം വയ്ക്കാനാവാത്തതാണ്. നിങ്ങൾ ഞങ്ങളുടെ സഹോദരിയാണ്, മകളാണ്. ഇത് നിങ്ങളുടെ രാജ്യമാണ്, ഞങ്ങൾ നിങ്ങളുടെ കുടുംബവും. മെഡിക്ലിനിക് അൽ ഐൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബസാം ബർണീഹയുടെ ഭാര്യ റാണ അൽ ബുന്നിയോട് സംസാരിക്കവേ ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞ വാക്കുകളാണിവ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.